ഇന്ന് വായനാദിനം. പുസ്തകങ്ങളെയും വായനയെയും ഹൃദയത്തിലേറ്റിയവർ ഒരുക്കിയ ഒരു ലൈബ്രറിയുടെ കഥ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ടിന് ഞായറാഴ്ചയാണ് കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിപ്പറമ്പിൽ മലയാളം ഓപ്പൺ ലൈബ്രറി ആരംഭിച്ചത്. പിന്നീടൊരിക്കലും ലൈബ്രറിയുടെ മുഖ്യവാതിലിന് താഴെ വീണിട്ടില്ല. അന്നു മുതൽ ഇന്ന് വരെ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദിവസം മുടങ്ങാതെ ഈ ലൈബ്രറി പ്രവർത്തിക്കുന്നു. ഇനിയും അങ്ങനെ തന്നെ. ലൈബ്രറിയൻ ഇല്ലാത്ത ലൈബ്രറി എന്ന അർത്ഥത്തിലാണ് ഓപ്പൺ ലൈബ്രറി എന്ന് ഇതിന് പേര് നൽകിയത്. സംസ്കൃത സർവകലാശാല പയ്യന്നൂർ കേന്ദ്രത്തിലെ മലയാളം അധ്യാപകനായിരുന്ന ഡോക്ടർ കുമാരൻ വയലേരിയുടെ ചിന്തയിലുദിച്ചതാണ് മലയാളം ഓപ്പൺ ലൈബ്രറി എന്ന ആശയം. വായനക്കാരായ ആർക്കും ഏതു സമയത്തും കടന്നുവന്ന് പുസ്തകമെടുക്കാം, വായിക്കാം, വീട്ടിൽ കൊണ്ടുപോകാം. വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ മേശപ്പുറത്ത് വെച്ച രജിസ്റ്ററിൽ പേരും ഫോൺ നമ്പറും ബുക്ക് നമ്പറും എഴുതിയാൽ മതി. രണ്ടാഴ്ച തികയും മുമ്പ് റിട്ടേൺ കോളത്തിൽ തീയതി രേഖപ്പെടുത്തി പുസ്തകം തിരികെ എത്തിക്കണം. പണമായി ഒന്നും നൽകേണ്ടതില്ല. ഈ നാട് ഈ വ്യവസ്ഥ അംഗീകരിച്ച മട്ടാണ്. പുസ്തകമെടുത്ത ആരും ഇന്ന് വരെ തിരിച്ചേൽപ്പിക്കാതിരുന്നിട്ടുമില്ല. പഠനഗ്രന്ഥങ്ങളാണ് ലൈബ്രറിയിൽ മുഖ്യമായും ഉള്ളത്. ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളും ഗവേഷകരും ഇവിടുത്തെ പുസ്തകങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു.
ലൈബ്രറിയിലെ അംഗങ്ങളുടെ സംഭാവന എന്നല്ല അർത്ഥം. പലയിടങ്ങളിൽ നിന്നും, ഇപ്പം ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടത്തേക്ക് ഒരുപാട് പുസ്തകങ്ങൾ പോസ്റ്റലായിട്ട് അയച്ചു തന്നവരുണ്ട്, നേരിട്ട് കൊണ്ടുതന്നവരുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പുസ്തകപ്പയറ്റ് എന്ന പരിപാടി കഴിഞ്ഞ വർഷം മാർച്ചിലാണ് പുസ്തകപ്പയറ്റ് നടത്തിയത്. പുസ്തകപ്പയറ്റിലൂടെ അന്ന് അഞ്ഞൂറോളം പുസ്തകങ്ങൾ അന്ന് കിട്ടിയിരുന്നു. ഈ ഈ വർഷത്തെ പുസ്തകപ്പയറ്റ് ജൂലൈ പതിനഞ്ചിനാണ്. അപ്പം രണ്ടാമത്തെ പുസ്തകപ്പയറ്റാണ് വരാൻ പോകുന്നത്. അപ്പം പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നമ്മളിപ്പം ഇടയ്ക്കിടെ ചെക്ക് ചെയ്യാറുണ്ട്. പുസ്തകം ഇങ്ങനെ ആരും ദുരുപയോഗം ചെയ്യുന്നതായിട്ടൊന്നും ഇതുവരെ ആർക്കും തോന്നിയിട്ടില്ല, നമുക്കാർക്കും തോന്നും. കാരണം പുസ്തകങ്ങൾ നമ്മൾ ഒരു അഞ്ചോ ആറ് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യാറുണ്ട്. പുസ്തകങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ തിരിച്ചു വരാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓപ്പൺ ലൈബ്രറിക്ക് ആവശ്യമായ പുസ്തകം നൽകിയവരെല്ലാം ഇവിടെ അംഗങ്ങളാണ്. അതുവഴി ലഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പുസ്തകങ്ങളാണ്. പുസ്തക ചലഞ്ച് വഴി പിരിച്ചു കിട്ടിയ പണം കൊണ്ടും പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വർഷം തോറും പുസ്തകപ്പയറ്റിലൂടെ പുസ്തകങ്ങൾ ശേഖരിക്കുന്നു. വായനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലൈബ്രറിയുടെ സുപ്രധാന ലക്ഷ്യം. എന്നാൽ മറ്റു പ്രസാധകരുടെ പുസ്തകങ്ങൾ സംഭരിക്കുന്നതിനുപരി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രകാശനവും നടക്കുന്നുണ്ട്. കണ്ണൂർ എസ് എൻ കോളേജും സംസ്കൃത സർവകലാശാല പയ്യന്നൂർ കേന്ദ്രം, കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സെമിനാറുകളും ക്ലാസുകളും നടത്തിവരുന്നു.
ഓപ്പൺ ലൈബ്രറി എന്ന് പറയുമ്പോൾ ഏകദേശം മാഷ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഇതിലൊരു പബ്ലിക്കേഷൻ ഉണ്ട്. പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന് മുമ്പ് തന്നെ നാലോളം പുസ്തകങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് അത് പല വ്യക്തികളുടെയും പുസ്തകങ്ങൾ നമ്മുടെ ഓപ്പൺ ലൈബ്രറിയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പിന്നെ അതിലുപരിയായിട്ട് ഓപ്പൺ ലൈബ്രറി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലെ ചിറ്റാറിൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളെ പൊതുതലമുറക്ക് പരിചയപ്പെടുത്തുന്ന ഓട്ടം തുള്ളൽ, ചാക്യാർകൂത്തൊക്കെ ഇവിടെ നമ്മൾ നടത്തിയിട്ടുണ്ട്.
വയോജനയാത്ര, മഴയാത്ര, കുടുംബസംഗമം, വയലാർ അനുസ്മരണം, ജയൻ ചലച്ചിത്ര പ്രദർശനം, സൗജന്യ പ്രസംഗ പരിശീലനം തുടങ്ങിയ ഓപ്പൺ ലൈബ്രറിയുടെ പ്രവർത്തനം നാടെങ്ങും പടരുകയാണ്. വായനയിലൂടെയുള്ള അറിവ് മാത്രമല്ല, യാത്രയിലൂടെയും കൂട്ടായ്മയിലൂടെയും വിജ്ഞാനം സ്വായത്തമാക്കാമെന്ന വലിയ സന്ദേശവും ലൈബ്രറിയുടെ സംഘാടകർ പറയുന്നു.
മഴയാത്ര നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷവും മഴയാത്ര യാത്ര നടത്തിയിരുന്നു, വയനാട്ടിലായിരുന്നു. ഈ വർഷവും ഈ വർഷം ഈ ജില്ലയിൽ തന്നെയാണ് നടത്തുന്നത്. കാഞ്ഞിരക്കൊല്ലി, പാലക്കയംതട്ട് അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്കാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു ലൈബ്രറിക്ക് ഇടപെടാവുന്ന മേഖല എത്ര വലുതാണെന്ന് കാണിച്ചു തരികയാണ് ഇതിന്റെ സംഘാടകർ. ലൈബ്രറിയുടെ രക്ഷാധികാരികളായ ഡോക്ടർ കുമാരൻ വയലേരി, കെ വി ധർമ്മരാജൻ എന്നിവർ ഇതിന്റെ പ്രവർത്തനത്തിന് സജീവ സാന്നിധ്യം വഹിക്കുന്നു. ജയരാജൻ മടപ്പത്തൂർ പ്രസിഡന്റായുള്ള കമ്മിറ്റിയാണ് ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. E T V Bharat, Kannur.